ആദ്യത്തെ എത്ര ഒറ്റ സംഖ്യകളുടെ തുകയാണ് നൂറ്? ഈ ചോദ്യത്തിൽ നമുക്ക് ആദ്യത്തെ എത്ര ഒറ്റ സംഖ്യകളുടെ തുകയാണ് നൂറ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കുറച്ച് ഒറ്റ സംഖ്യകൾ, അത് എത്രയാണ് നമുക്കറിയില്ല. ആ കൊ-, ആദ്യത്തെ കുറച്ച് ഒറ്റ സംഖ്യകളുടെ തുകയാണ് നമുക്ക് നൂറ് എന്ന് തന്നിട്ടുണ്ട്. അത് എത്ര ഒറ്റ സംഖ്യകളുടെ, ആ ഒറ്റ സംഖ്യകളുടെ എണ്ണമാണ് കാണേണ്ടത്. ഇങ്ങനെ ഒരു കണക്ക് വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് ഈ തുകയുടെ റൂട്ട് കാണുക, തുകയുടെ വർഗ്ഗമൂലം കാണുക. റൂട്ട് ഓഫ് നൂറ്, നൂറിൻ്റെ വർഗ്ഗമൂലം പത്താണ്. പത്ത് ഇൻറ്റു പത്താണ് നൂറ്. അപ്പോൾ ഉത്തരം പത്ത്. അപ്പോൾ എ-, ആദ്യത്തെ എത്ര ഒറ്റ സംഖ്യകളുടെ തുകയാണ് നൂറ് എന്ന് ഒരു ചോദ്യം തന്നാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ? തുകയുടെ റൂട്ട് കാണുക, തുകയുടെ വർഗ്ഗമൂലം കാണുക. ഉത്തരം ആദ്യത്തെ പത്ത് ഒറ്റ സംഖ്യകളുടെ തുകയാണ് നൂറ്. ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് നൂറ്റഞ്ച്? കഴിഞ്ഞ ചോദ്യമായിട്ടുള്ള വ്യത്യാസം എന്താ? കഴിഞ്ഞ ചോദ്യം ഒറ്റ സംഖ്യകളുടെ കാര്യമായിരുന്നു, ഇതിലെ എണ്ണൽ സംഖ്യകൾ. ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് നൂറ്റഞ്ച്? ആദ്യത്തെ കുറച്ച് എണ്ണൽ സംഖ്യകളുടെ തുക നമുക്ക് തന്നിട്ടുണ്ട്. അത് എത്ര എണ്ണൽ സംഖ്യകളുണ്ട്, ആ എണ്ണൽ സംഖ്യകളുടെ എണ്ണം കാണണം. അത് നമ്മൾ ആദ്യം ചെയ്ത ചെയ്യേണ്ടത് തുകയുടെ ഇരട്ടി എടുക്കുക. തുക നൂറ്റഞ്ചാണല്ലോ, നൂറ്റി അഞ്ചിൻ്റെ ഇരട്ടി രണ്ട് കൊണ്ട് ഗുണിക്കുക, ഇരുന്നൂറ്റി പത്ത് എന്ന് കിട്ടും. തുകയുടെ ഇരട്ടി കാണുക, ഇരുന്നൂറ്റി പത്ത്. ഇനി നമ്മൾ ചെയ്യേണ്ടതിൽ ഓരോ ഓപ്ഷൻസ് എടുക്കുക. ആദ്യത്തെ ഓപ്ഷൻ എത്രയാണ്? പത്ത്. നമ്മൾ ചെയ്യേണ്ടത് പത്ത് കഴിഞ്ഞാലുള്ള എണ്ണൽ സംഖ്യ എത്രയാണ്? പത്ത് കഴിഞ്ഞാലുള്ള എണ്ണൽ സംഖ്യ പതിനൊന്നാണ്. ഇനി ചെയ്യേണ്ടത് ഈ പത്തും പതിനൊന്നും തമ്മിൽ ഗുണിക്കുക. പത്ത് ഇൻറ്റു പതിനൊന്ന് നൂറ്റിപ്പത്ത്. ഈ കിട്ടുന്ന ഉത്തരാണോ നമുക്ക് ഈ ഇരട്ടി കണ്ടുപിടിച്ചില്ലേ, ആ ഉത്തരാണോ ഈ കിട്ടണമെന്ന് നോക്കുക. അല്ലല്ലോ, ഇരുന്നൂറ്റി പത്താണ് ഇവിടെ ഇരട്ടി കിട്ടിയിരിക്കുന്നത്, ഇത് നൂറ്റിപ്പത്താണ്. അപ്പോൾ ഈ ഓപ്ഷനല്ല ഉത്തരം. അടുത്ത ഓപ്ഷൻ എടുക്കുക പന്ത്രണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? പന്ത്രണ്ടിൻ്റെ അടുത്ത എണ്ണൽ സംഖ്യ എടുക്കുക, എത്രയാണ്? പതിമൂന്ന്. എന്നിട്ട് പന്ത്രണ്ടും പതിമൂന്നും തമ്മിൽ ഗുണിക്കുക. പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന് നൂറ്റി അൻപത്തി ആറ്. ഈ ഇരട്ടി കിട്ടിയത്, ഇരട്ടി നമ്മൾ ആദ്യം കണ്ടുപിടിച്ചത് കിട്ടിയോ? ഇല്ല. ഇവിടെ ഇരുന്നൂറ്റി പത്താണ്, നൂറ്റമ്പത്താറാണ് അല്ലേ? അപ്പോൾ ഇതുമല്ല ഉത്തരം. അടുത്ത ഓപ്ഷൻ എടുക്കുക പതിനാല്. നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത എണ്ണൽ സംഖ്യ എടുക്കുക, എത്രയാണ്? പതിനഞ്ച്. ഈ പതിനാലും പതിനഞ്ചും തമ്മിൽ ഗുണിക്കുക. പതിനാല് ഇൻറ്റു പതിനഞ്ച് ഇരുന്നൂറ്റി പത്താണ്. നമുക്ക് ഇരട്ടി കണ്ടുപിടിച്ചത് കിട്ടിയിട്ടുണ്ടോ? ഉണ്ട്. ഇരട്ടി കണ്ടുപിടിച്ചത് ഇരുന്നൂറ്റി പത്താണ്. ഇപ്പോൾ ഗുണിച്ചപ്പോൾ ഇരുന്നൂറ്റി പത്ത് കിട്ടി. അതായത് ഈ ഓപ്ഷനാണ് ശരി. ഏത്? പതിനാല്. ഉത്തരം എന്താണ്? ആദ്യത്തെ പതിനാല് എണ്ണൽ സംഖ്യകളുടെ തുകയാണ് നൂറ്റി അഞ്ച്. ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് ഇരുന്നൂറ്റി നാൽപ്പത്? ഈ ചോദ്യത്തിൽ എന്താ വ്യത്യാസം? ഇരട്ട സംഖ്യകളാണ്. തുക നമുക്ക് തന്നിട്ടുണ്ട്. ഓപ്ഷൻസും അറിയാം, പതിനാറ്, പന്ത്രണ്ട്, പത്ത്, പതിനഞ്ച്. ഇങ്ങനെയുള്ള കണക്കിൽ, അതായത് ഇരട്ട സംഖ്യകളുടെ കാര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ഓരോ ഓപ്ഷൻസ് എടുക്കുക. ആദ്യത്തെ ഓപ്ഷൻ പതിനാറ്, അതിൻ്റെ അടുത്ത എണ്ണൽ സംഖ്യ എടുക്കുക, പതിനാറ് ഇൻറ്റു പതിനേഴ്. ഇത് ഗുണിച്ച് നോക്കുക. ഇത് ഗുണിച്ചാൽ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്, തുക ഇരുന്നൂറ്റി നാൽപ്പതല്ലേ, ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടണം. കിട്ടുമോ? കിട്ടില്ല. കാരണം ഇവിടെ ഒറ്റയുടെ സ്ഥാനത്തക്കം ആറ്, ഇവിടെ ഒറ്റയുടെ സ്ഥാനത്തക്കം ഏഴ്, ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്. അതായത് ഗുണനഫലത്തിലെ ഒറ്റയുടെ സ്ഥാനത്തക്കം രണ്ടാണ് വരിക. ഇവിടെ ഗുണനഫലം നമുക്ക് കിട്ടേണ്ടത് ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടണം. അപ്പോൾ ഈ ഓപ്ഷൻ അല്ല, പതിനാറല്ല. അടുത്ത ഓപ്ഷൻ എടുക്കുക പന്ത്രണ്ട്. അടുത്ത എണ്ണൽ സംഖ്യ എത്രയാണ്? പതിമൂന്ന്. പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന് നൂറ്റി അൻപത്തി ആറ്. നമുക്ക് തുക കിട്ടിയോ? ഇല്ല. തുക ഇരുന്നൂറ്റി നാൽപ്പതാണ്, ഇവിടെ നൂറ്റമ്പത്താറ് കിട്ടിയിരിക്കണത്. അപ്പോൾ ഈ ഓപ്ഷനും അല്ല. അടുത്ത ഓപ്ഷൻ എടുക്കുക പത്ത്. അടുത്ത എണ്ണൽ സംഖ്യ പതിനൊന്ന്. പത്ത് ഇൻറ്റു പതിനൊന്ന് ഗുണിച്ചാൽ നൂറ്റി പത്ത്. നമുക്ക് തുക കിട്ടിയോ? ഇരുന്നൂറ്റി നാൽപ്പതാണ്, ഇവിടെ നൂറ്റി പത്താണ് കിട്ടിയിരിക്കണത്. അപ്പോൾ ഈ ഓപ്ഷൻ അല്ല. അവസാനത്തെ ഓപ്ഷൻ എടുക്കുക പതിനഞ്ച്. അടുത്ത ഓപ്ഷൻ, അടുത്ത എണ്ണൽ സംഖ്യ എത്രയാണ്? പതിനാറ്.
പതിനഞ്ച് ഇൻറ്റു പതിനാറ് ഗുണിച്ചാൽ പതിനഞ്ച് ഇൻറ്റു പതിനാറ് ഇരുന്നൂറ്റി നാൽപ്പതാണ്. നമ്മുടെ തുക എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പതാണ്. അപ്പോൾ ഇതാണ് ശരി ഉത്തരം. നാലാമത്തെ ഓപ്ഷൻ എടുക്കാൻ ഉത്തരം കിട്ടിയത്, ഓപ്ഷൻ എടുക്കുമ്പോഴാണ് ഉത്തരം കിട്ടിയത്. അപ്പോൾ ഉത്തരം ആദ്യത്തെ പതിനഞ്ച് ഇരട്ട സംഖ്യകളുടെ തുകയാണ് ഇരുന്നൂറ്റി നാൽപ്പത്.